Hello, hi. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞമ്മൾക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് അടുത്തൊന്ന് പോയിട്ട് വരാനുണ്ട്. അടുത്ത് പറഞ്ഞാൽ താത്താൻ്റെ വീട് ഇവിടെ അടുത്താണ് കേട്ടോ, നടക്കാവുന്ന ദൂരേ ഉള്ളൂ. അപ്പം ആദിൽ ഇന്ന് ജിമ്മിൽ പോകുമ്പോൾ അവൻ്റെ കൂടെ ഒന്ന് പോയിട്ട് വരാം, അവനെ പോകുമ്പോൾ ബൈക്കിൽ പോയിട്ട് വരാമല്ലോ വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, എന്നാൽ നമുക്ക് പോയാലോ. അതിൽ റെഡി ആയിക്കണേ. കുട്ടികളിവിടെ നല്ല ക്രിക്കറ്റ് കളിയിലാണ് കേട്ടോ. ഇത് കളിയാണത്. ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഇന്ന്. ബീഫ് ബിരിയാണി സലാഡും അച്ചാറും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്. ചെറിക്ക് ലീവായതുകൊണ്ട് ഇന്ന് ബീഫ് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ ഇവിടുത്തെ കാലാവസ്ഥ. കാണുന്നുണ്ടല്ലോ അല്ലേ, ഭയങ്കര മഴയാണ്. രാവിലെ തൊട്ട് പറയാൻ പറ്റില്ല, ഇന്നലെ രാത്രി തൊട്ടേ ഇതാണ് അവസ്ഥ. നല്ല മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. റോഡൊക്കെ നല്ല നിറഞ്ഞു പോകുന്നുണ്ട്. ഭയങ്കര മഴയാണ്, ഇന്നലെ രാത്രി തൊട്ടേ മഴയാണ്.
ഇതൊരു 1 kg വാൻജോ കേക്കാണ് കേട്ടോ. ഇത് നമുക്ക് ഓർഡർ തന്നിരിക്കുന്നത് അച്ചുവാണ്. ഇതൊരു നമ്മളെ ഇൻസ്റ്റാഗ്രാമിലുള്ള നമ്മളെ തന്നെ ഒരു ഡിസൈൻ എടുത്ത് കണ്ട് അവർ അയച്ചെന്നതാണ്, ഈ ഡിസൈനിൽ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് 1 kg ആണ് അവർ പറഞ്ഞത്. പക്ഷേ വെയിറ്റ് 1 kgയിൽ കൂടുതലുണ്ടാവും, 1.5 kgക്ക് അടുത്തുണ്ട്. അപ്പോൾ നമ്മൾ അതിന് എക്സ്ട്രാ ചാർജൊന്നും ഈടാക്കലില്ല കേട്ടോ. നമ്മൾ ചെയ്യുന്ന കേക്കുകൾ അധികവും 1 kgക്ക് കൂടുതലാണ് ഉണ്ടാകൽ. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയാണ്, ഗുഡ് ക്വാണ്ടിറ്റി ആൻഡ് ക്വാളിറ്റി. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യാൻ മറക്കണ്ട.
കോക്കനട്ട് ബണ്ണും ചായയാണ് കേട്ടോ നമ്മളെ ഈവനിങ് സ്നാക്സായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തതാണ്. അതുകൊണ്ട് ചെറിയൊരു കളർ മാത്രം, കരിഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളാ എഗ്ഗിൻ്റെ യെല്ലോ കളർ മുകളിൽ ബ്രഷ് ചെയ്തിട്ട് ചെയ്തതുകൊണ്ട് കുറച്ച് ഡാർക്ക് കളറായിട്ടുണ്ട്, കരിഞ്ഞിട്ടൊന്നുമില്ല. അതൊന്ന് മുറിച്ചിട്ട് കാണിക്കാം കേട്ടോ. വേണ്ട, ഇതിലൊക്കെ നല്ല ഫില്ലിങ് ഉണ്ട് കേട്ടോ. കോക്കനട്ട് ബൺ നമ്മൾ കഴിച്ചിട്ട് പറയാട്ടോ.